Process of posting journal entry to ledger and preparation of trial balance. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലെ? കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെ ജേർണൽ എൻട്രീസ് ഉണ്ടാക്കണം, അത് ലെഡ്ജറിൽ എങ്ങനെ പോസ്റ്റ് ചെയ്യണം, ഏറ്റവും അവസാനം എന്തും നമ്മൾ നോക്കി, ഏത് വിധേനയാണ് ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അത്രയും കാര്യങ്ങൾ നമ്മൾ അവിടെ നോക്കിയായിരുന്നു. ഓക്കെ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. What are the different types of error in accounting? How are they rectified? ചോദ്യം എന്താണ്? ഏതൊക്കെയാണ് different types of errors? Rectification of error എന്ന പ്രൊസീജിയറിലേക്ക് നമ്മൾ എപ്പോഴാണ് പോകുന്നത്? നമ്മൾ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നു, ആ സമയത്ത് ട്രയൽ ബാലൻസ് ടാലി ആകുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലാകും അരിത്തമാറ്റിക്കലി ആക്യുറേറ്റ് അല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പോയി ചെക്ക് ചെയ്യും എവിടെയാണ് തെറ്റുപറ്റിയത്. അങ്ങനെ തെറ്റ് ഐഡന്റിഫൈ ചെയ്ത് കഴിയുമ്പം നമ്മൾ റെക്ടിഫൈ ചെയ്യും. പലതരത്തിലുള്ള ഇറേഴ്സ് ഉണ്ടെന്ന് നമ്മൾ പഠിച്ചായിരുന്നു. റെക്ടിഫിക്കേഷൻ ഓഫ് ഇററിനകത്ത് നമ്മൾ പഠിച്ചായിരുന്നു. അതാണ് ഇവിടെ എഴുതേണ്ടത്. ഓക്കെ ആണോ? Different types of error with example നമ്മൾ പഠിച്ചായിരുന്നു. അത് പ്രോപ്പർ ആയിട്ട് എഴുതി വെക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? ജസ്റ്റ് ഒരു എക്സാമ്പിൾ പോലെ കൊടുത്തിട്ടുണ്ട്. Different types of error, error of omission ഉണ്ട്, കമ്മീഷൻ ഉണ്ട്, error of principle, compensating error, error of duplication. ഇത് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണം. പ്രോപ്പർ ആയിട്ട് നോട്ടിനകത്ത് അത് കൊടുത്തിട്ടുണ്ട്. എറർ ഓഫ് ഒമിഷൻ എന്താണ്, അതിന്റെ എക്സാമ്പിൾ എന്താണ്, എറർ ഓഫ് കമ്മീഷൻ എന്താണ്, എറർ ഓഫ് പ്രിൻസിപ്പിൾ എന്താണ്, എറർ ഓഫ് കോമ്പൻസേറ്റിംഗ് എറർ എന്താണ്, എറർ ഓഫ് ഡ്യൂപ്ലിക്കേഷൻ എന്താണ്, ഇതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തെഴുതണം, കാരണം 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട്. എന്നിട്ട് അവസാനം ചോദിച്ചിരിക്കുന്നത് how are they rectified എന്ന്. How are they rectified എന്ന് ചോദിക്കുമ്പം ഓരോന്നിനും ഒരു എക്സാമ്പിൾ കൊടുത്ത് എങ്ങനെ റെക്ടിഫൈ ചെയ്യുന്നു എന്നും കൂടെ എഴുതി വെച്ചാൽ മതി. ക്ലിയർ ആണ്? ഓരോന്നിനും എക്സാമ്പിൾ കൊടുക്കുക. ഓക്കെ ആണോ? എറർ ഓഫ് ഒമിഷൻ വരുമ്പം അതിനൊരു എക്സാമ്പിൾ എങ്ങനെ റെക്ടിഫിക്കേഷൻ നടക്കുന്നു എന്നവിടെ കാണിക്കുന്നു. ക്ലിയർ അല്ലേ? ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ബിഫോർ ട്രയൽ ബാലൻസ് രണ്ട് തരത്തിലുള്ള ഇറേഴ്സ് ഉണ്ട്. Before trial balance and after trial balance നമുക്ക് എന്ത് ചെയ്യാം? റെക്ടിഫിക്കേഷൻ നടത്താം. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്തതിന് മുന്നേ നമുക്ക് മനസ്സിലായി എന്ത് പറ്റിയെന്ന്, ഒരു ഇറർ ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളൊരു കറക്റ്റിംഗ് എൻട്രി അവിടെ പാസ് ചെയ്താൽ മതി. കറക്റ്റിംഗ് ജേർണൽ എൻട്രി പാസ് ചെയ്താൽ മതി. ഇങ്ങനെയാണ് റെക്ടിഫിക്കേഷൻ നടത്തുന്ന പ്രൊസീജിയർ.
ഓക്കെ ആണോ? നിങ്ങൾക്ക് എക്സാമ്പിൾസ് കൊടുക്കാം, അവസാനം ഈ പ്രൊസീജിയർ എഴുതാം. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നെയാണ് തെറ്റ് നിങ്ങൾ മനസ്സിലാക്കിയതെങ്കിൽ, അതായത് ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്തതിന് ശേഷമല്ല തെറ്റ് മനസ്സിലാക്കിയത്, അതിന് മുന്നേ നിങ്ങൾക്ക് മനസ്സിലായി തെറ്റ് പറ്റി, നിങ്ങൾ നോക്കി അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി തെറ്റ് പറ്റി. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഒരു റെക്ടിഫിക്കേഷൻ ജേർണൽ എൻട്രി പാസ് ചെയ്താൽ മതി. അതാ ആൻസർ. പക്ഷെ നിങ്ങൾക്ക് അതിന് മുന്നേ മനസ്സിലായില്ല, നിങ്ങൾ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ട്രയൽ ബാലൻസ് ടാലി ആയില്ല, അപ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലായത്. ക്ലിയർ ആണോ? ട്രയൽ ബാലൻസ് ടാലി ആകാത്ത സിറ്റുവേഷനിലാണ് നിങ്ങൾക്കത് മനസ്സിലായത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ നിങ്ങൾ റെക്ടിഫിക്കേഷൻ ജേർണൽ എൻട്രി തന്നെയാണ്, പക്ഷേ നിങ്ങൾ എന്തവിടെ യൂസ് ചെയ്യും? സസ്പെൻസ് അക്കൗണ്ട് യൂസ് ചെയ്യും. ക്ലിയർ ആണോ? ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ട്രയൽ ബാലൻസ് അല്ലേ, ഡെബിറ്റ് ക്രെഡിറ്റ്. നമ്മൾ കുറെ ഐറ്റംസ് ഡെബിറ്റിലും ക്രെഡിറ്റിലുമായിട്ട് ഇങ്ങനെ എഴുതും കുറെ ഐറ്റംസ്. അവസാനം നമ്മൾ ടാലി ചെയ്യുമ്പോൾ രണ്ട് സൈഡും ഈക്വൽ ആയി വരണം. ഫോർ എക്സാമ്പിൾ, ഡെബിറ്റ് സൈഡിൽ 9000 കിട്ടി, ക്രെഡിറ്റ് സൈഡിൽ 10,000 ആണ് കിട്ടിയത്. ഇതിന്റെ അർത്ഥം എന്താ? രണ്ടും ടാലി ആയില്ല. ഡെബിറ്റ് സൈഡിൽ ഒരു 1000 മിസ്സിംഗ് ആണ്, പക്ഷെ അതിന്റെ റീസൺ എന്താണെന്ന് നമുക്കറിയത്തില്ല, നമുക്ക് റീസൺ അറിയത്തില്ല. ക്ലിയർ ആണ്? ഇത് ഏത് സമയത്താ? After trial balance, trial balance prepare ചെയ്യുന്നതിന് മുന്നേ. ഓക്കെ അല്ലെ? റീസൺ അറിയത്തില്ല, 1000 രൂപ ഡെബിറ്റിൽ കുറവാണെന്നേ അറിയത്തുള്ളൂ. ഫോർ the time being നമ്മൾ ആ 1000 അവിടെ എഴുതും. ഏത് പേരിട്ട്? സസ്പെൻസ് എന്ന പേരിട്ട്. ക്ലിയർ ആണോ? സസ്പെൻസ് എന്ന പേരിട്ട് 1000 രൂപ അവിടെ എഴുതും. ഓക്കെ അല്ലേ? എന്നിട്ട് നമ്മൾ ഇത് 10K ആക്കി തന്നെ വിടും. എന്നിട്ട് പുറകിൽ പോയി നോക്കും എവിടെയാണ് ഈ 1000 രൂപയുടെ കുറവുണ്ടായിട്ടുള്ളത്. ക്ലിയർ ആണോ? ഡെബിറ്റ് ബാലൻസ് ഉള്ള രണ്ടേ രണ്ട് അക്കൗണ്ടേ ഉള്ളൂ, അസറ്റ് അക്കൗണ്ട്, എക്സ്പെൻസ് അക്കൗണ്ട്. അപ്പൊ നേരെ നമ്മൾ പോയി അസറ്റ് ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾ ചെക്ക് ചെയ്യും, അവിടെ എവിടെയാണ് പ്രശ്നം പറ്റിയിട്ടുള്ളതെന്ന്. അപ്പൊ നമുക്ക് മനസ്സിലായി നമ്മുടെ പർച്ചേസ് അക്കൗണ്ട് ഒരു ഡെബിറ്റ് ബാലൻസ് ഉള്ള അക്കൗണ്ട് ആണ്. ആ അക്കൗണ്ടിൽ 1000 രൂപ നമ്മൾ കുറച്ചാണ് ഡെബിറ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഡെബിറ്റ് ബാലൻസ് കുറഞ്ഞു പോയത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? പർച്ചേസിനെ 1000-ന് ഡെബിറ്റ് ചെയ്താൽ മതി. ഡെബിറ്റ് ചെയ്യാൻ വിട്ടുപോയി, അതുകൊണ്ട് ഡെബിറ്റ് ചെയ്യുക. പർച്ചേസ് അക്കൗണ്ട് ഡെറ്റർ 1000 ഡെബിറ്റ് ചെയ്തു. ടു സസ്പെൻസിനെ ഓൾറെഡി നമ്മൾ ഡെബിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡെബിറ്റ് ക്യാൻസൽ ചെയ്യണം, കാരണം ഇതെന്ത് ചെയ്യുന്ന നമ്മളൊരു പ്ലേസ് ഹോൾഡർ പോലെ എഴുതിയതാ ടു സസ്പെൻസ്. ഓക്കെ അല്ലേ? ഈ ഒരു ജേർണൽ എൻട്രി ഒന്നും അങ്ങനെ പഠിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഞാനത് പറഞ്ഞതേ ഉള്ളൂ ഈ സസ്പെൻസ് ഏത് സിറ്റുവേഷനിലാണ് വരുന്നതെന്ന്. ആഫ്റ്റർ ട്രയൽ ബാലൻസ് ഇറർ വരുമ്പോഴാണ് സസ്പെൻസ് വരുന്നത്. ക്ലിയർ ആണോ? രണ്ട് തരത്തിൽ ഇറേഴ്സ് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് മനസ്സിലാക്കാം, പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ മനസ്സിലാക്കാം. പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നെയാണ് നിങ്ങൾക്ക് ഇറർ മനസ്സിലാക്കുന്നതെങ്കിൽ ഒരു ജേർണൽ എൻട്രി പാസ് ചെയ്താൽ മതി. ഈ എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത് ബിഫോർ ട്രയൽ ബാലൻസിൻ്റെതാണ്. ഓക്കെ ആണോ?
അതായത് ഒരു ഇറർ ഓഫ് ഒമിഷൻ ആണത്. ഈ 500 സെയിൽസ് ഒമിറ്റഡ്, 500 രൂപയുടെ സെയിൽ ഉണ്ട്, എഴുതാൻ വിട്ടുപോയി. എഴുതാൻ വിട്ടുപോയെങ്കിൽ എന്ത് ചെയ്യുക? എഴുതുക എന്നുള്ളതാണ്. ക്ലിയർ ആണോ? എഴുതാൻ വിട്ടുപോയെങ്കിൽ അത് എഴുതുക, പ്രോപ്പർ ആയിട്ട് എഴുതുക. ഓക്കെ അല്ലേ? യെസ്. ഇനി ആഫ്റ്റർ ട്രയൽ ബാലൻസ് ആണെങ്കിൽ സസ്പെൻസ് അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? റെക്ടിഫിക്കേഷൻ നടത്താനായിട്ട് സാധിക്കും. ഓക്കെ ആണോ? സസ്പെൻസ് അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് റെക്ടിഫിക്കേഷൻ നടത്താനായി സാധിക്കും. ക്ലിയർ അല്ലേ? സോ ഇതാണ് how to rectify എന്നതിന്റെ ആൻസർ. എങ്ങനെ റെക്ടിഫൈ ചെയ്യണം, ബിഫോർ ട്രയൽ ബാലൻസും ആഫ്റ്റർ ട്രയൽ ബാലൻസും. ഇനി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇറർ ചോദിക്കുമ്പോൾ ഓരോന്നും എക്സ്പ്ലനേഷനും കൂടെ കൊടുക്കുക. അപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയി 10 മാർക്കിന്റെ ഒരു ആൻസർ ആണ്. ഓക്കെ ആണോ? സോ അതിനകത്ത് ഡൗട്ട് ഉണ്ടോ? ആ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ആൻസർ ചെയ്യണം എന്നതിനകത്ത്? ഓക്കെ. അടുത്ത 12-ാമത്തത്, explain in detail the process of accounting. Accounting process detailed ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാ. From recording of transaction to preparation of final trial balance. Recording തൊട്ട് ട്രയൽ ബാലൻസ് വരെയുള്ള പ്രോസസ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാനാ. ഇതിന്റെ നോട്ട് ഞാൻ ഡീറ്റെയിൽഡ് not prepare ചെയ്ത് തന്നെ തരാം. ഞാൻ പറഞ്ഞില്ല 2 days എടുക്കും. സോ പ്രിപ്പയർ ചെയ്ത് തന്നെ ഇന്ന് അല്ലെങ്കിൽ നാളെ തന്നെ അത് തരാം. അത് കാണാതെ പഠിച്ചാൽ മതി. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അത് എഴുതിയാൽ മതി. ഓക്കെ ആണോ? പക്ഷെ നമ്മൾ ഓൾറെഡി തന്നിട്ടുള്ള നോട്ടിൽ ഇതെല്ലാം ഉണ്ട്. എങ്ങനെ ഇതിന് ആൻസർ ചെയ്യേണ്ടതാണ് നോക്കുന്നത്. എങ്ങനെ ആൻസർ ചെയ്യണം? ആദ്യം നമ്മൾ റെക്കോർഡിംഗ് എന്താണെന്ന് പറയണം. റെക്കോർഡിംഗ് എന്താണ്? അതായത് ഐഡന്റിഫിക്കേഷൻ ഓഫ് ട്രാൻസാക്ഷൻ. ക്ലിയർ ആണോ? ഒരു ട്രാൻസാക്ഷൻ വന്നു, നമ്മൾ അതിനെ ഐഡന്റിഫൈ ചെയ്തു. നിങ്ങൾക്ക് ഒന്നുകിൽ എക്സാമ്പിൾ വെച്ച് പറയാം. ഓക്കെ ആണോ? എക്സാമ്പിൾ വെച്ച് പറയാം. ഒരു എക്സാമ്പിൾ എടുക്കുന്നു. ഒരു ട്രാൻസാക്ഷൻ വന്നു, പർച്ചേസ് ഓഫ് ഗുഡ്സ് 10,000. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്തു? ഇതൊരു ട്രാൻസാക്ഷൻ ആണെന്ന് ഐഡന്റിഫൈ ചെയ്തു. അതായത് ഇതൊരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെന്ന് ഐഡന്റിഫൈ, സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻ. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇനി ജേർണൽ എൻട്രി ആയി മാറ്റണം. അതിനെ ജേർണലൈസിങ് എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ പ്രോസസ്സ്. ഇവിടെയാണ് റെക്കോർഡിംഗ് നടക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ജേർണൽ എൻട്രി പാസ് ചെയ്തു. പർച്ചേസ് ഓഫ് ഗുഡ്സ്. അപ്പൊ പർച്ചേസ് എന്ന എക്സ്പെൻസ് കൂടി കയ്യിൽ നിന്ന് ക്യാഷ് പോയി. Purchase account debtor to cash, journal entry എഴുതി. എന്നിട്ട് ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? പോസ്റ്റ് ചെയ്യണം ലെഡ്ജറിലോട്ട്. ഏതൊക്കെ അക്കൗണ്ടുകളിൽ? പർച്ചേസിന്റെ അക്കൗണ്ടിലും ക്യാഷിന്റെ അക്കൗണ്ടിലും. പർച്ചേസ് അക്കൗണ്ടിൽ ടു ക്യാഷ്, ക്യാഷ് അക്കൗണ്ടിൽ ബൈ പർച്ചേസ്. ക്ലിയർ ആണോ? ഈ രീതിയിൽ റെക്കോർഡ് ചെയ്യണം. വേണമെങ്കിൽ ഇതിങ്ങനെ വരച്ച് നിങ്ങൾക്ക് അത് കാണിക്കാം. ക്ലിയർ ആണോ? അല്ലെങ്കിൽ എഴുതിയാലും മതി. Transfer entries into purchase and cash account വരച്ചുകൂടെ കാണിക്കുക. സ്പേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരച്ചു കാണിക്കുക. ഈ രീതിയിൽ ഇത് നമ്മൾ അവിടെ എഴുതുക എന്നുള്ളത്. എന്നിട്ട് അവസാനം ഈ അക്കൗണ്ടുകളെ നമ്മൾ ബാലൻസ് ചെയ്യും. ക്ലിയർ ആണോ? ബാലൻസ് ചെയ്യും. നമ്മൾ ബാലൻസ് കണ്ടുപിടിക്കും. എങ്ങനെയാണ് ബാലൻസ് കണ്ടുപിടിക്കുന്നത്? For example, purchase account വരച്ചു. ടു ക്യാഷ്, ഒറ്റ എൻട്രി അല്ലേ ഉള്ളൂ, 10,000 എന്ന് എഴുതി. എങ്ങനെ ബാലൻസ് കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും കൂട്ടുക. ഡെബിറ്റ് സൈഡിൽ 10,000, ക്രെഡിറ്റ് സൈഡിൽ 0. ഇതിൽ ഏതാണ് വലുത്? വലിയ സംഖ്യ രണ്ടിടത്തും എഴുതുക. വലിയ സംഖ്യ രണ്ടിടത്തും എഴുതുക. എവിടെയാണോ കുറവ്? കുറവ് എവിടെയാണ്? ഇവിടെ ക്രെഡിറ്റ് സൈഡിലാണ് കുറവ്. എത്രയും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ എഴുതിയേക്കുന്ന എമൗണ്ട് തുല്യമാകും എന്ന് നോക്കണം. ഇവിടെ 0 ആണ് ക്രെഡിറ്റ് സൈഡിൽ. 10,000 എഴുതിയാൽ ഇവിടെ ഈ ഒരു എമൗണ്ടിന് 0, ടോട്ടലിംഗ് എമൗണ്ടിന് 0 ആകും. സോ 10,000 ക്രെഡിറ്റ് സൈഡിൽ ബാലൻസ് വന്നു. ക്ലിയർ ആണോ? ക്രെഡിറ്റ് സൈഡിൽ ബാലൻസ് വന്നു. ഓക്കെ ആണോ? പിടി കിട്ടിയോ? സോ ഇതാണ് ബാലൻസ്. ക്ലിയർ അല്ലേ? ബാലൻസ് ക്യാരി ഡൗൺ. അത് എങ്ങോട്ടേക്ക് ബ്രോട്ട് ഡൗൺ ചെയ്യും? ഡെബിറ്റ് സൈഡിലേക്ക് ബാലൻസ് ബ്രോട്ട് ഡൗൺ ചെയ്യും. ഓക്കെ ആണോ? ബ്രോട്ട് ഡൗൺ ചെയ്യപ്പെടുന്നത് ഏത് സൈഡിലോട്ടാണോ അതാണ് ആ അക്കൗണ്ടിന്റെ ബാലൻസ്. അതുകൊണ്ട് ആ പർച്ചേസ് അക്കൗണ്ട് ഡെബിറ്റ് ബാലൻസ് ആണ് പറയുന്നത്. അതുകൊണ്ട് അസറ്റ് ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകൾ ഏതെടുത്ത് നോക്കിയാലും അതിന്റെ ബാലൻസ് എങ്ങോട്ടേക്കായിരിക്കും ബ്രോട്ട് ഡൗൺ ചെയ്യപ്പെടുക? ഡെബിറ്റ് സൈഡിലേക്കായിരിക്കും ബ്രോട്ട് ഡൗൺ ചെയ്യപ്പെടുക. ഡെബിറ്റ് സൈഡിലോട്ടായിരിക്കും ബ്രോട്ട് ഡൗൺ ചെയ്യപ്പെടുക. ക്ലിയർ ആണോ? ബ്രോട്ട് ഡൗൺ ഏത് സൈഡിലാണോ ആ അക്കൗണ്ടിന് ആ ബാലൻസ്. ഒരു അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിലോട്ടാണ് ബ്രോട്ട് ഡൗൺ വരുന്നതെങ്കിൽ ആ അക്കൗണ്ടിന് ഡെബിറ്റ് ബാലൻസ്. ഒരു അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിലോട്ടാണ് ബ്രോട്ട് ഡൗൺ വരുന്നത്, BD വരുന്നതെങ്കിൽ ആ അക്കൗണ്ടിന് ക്രെഡിറ്റ് ബാലൻസ്. ഇനി ക്യാരി ഡൗണിന്റെ ബേസിസിലാണെങ്കിൽ ഓപ്പോസിറ്റാ. ഒരു അക്കൗണ്ടിന്റെ ബാലൻസ് ക്യാരി ഡൗൺ ക്രെഡിറ്റ് സൈഡിലാണെങ്കിൽ ആ അക്കൗണ്ടിന് ഡെബിറ്റ് ബാലൻസ് ആയിരിക്കും. ഇനി ഏതെങ്കിലും ഒരു അക്കൗണ്ടിന്റെ ക്യാരി ഡൗൺ ക്രെഡിറ്റ് സൈഡിലാണെങ്കിൽ ആ അക്കൗണ്ട് എന്തായിരിക്കും? ഡെബിറ്റ് ബാലൻസ്. അല്ല, ഡെബിറ്റ് സൈഡിലാണെങ്കിൽ ആ അക്കൗണ്ടിന് ക്രെഡിറ്റ് ബാലൻസ് ആയിരിക്കും. ക്ലിയർ ആണോ? അതാണ് ഡെബിറ്റ് ബാലൻസ് ക്രെഡിറ്റ് ബാലൻസ് എന്ന് പറയുന്നത്. അപ്പൊ അസറ്റ് ആൻഡ് എക്സ്പെൻസ് അക്കൗണ്ടുകളാണെങ്കിൽ മിക്ക സിറ്റുവേഷൻസിലും ഡെബിറ്റ് ബാലൻസ്, അതിന്റെ ബാലൻസ് ബ്രോട്ട് ഡൗൺ ഡെബിറ്റ് സൈഡിലും ക്യാരി ഡൗൺ ക്രെഡിറ്റ് സൈഡിലും ആയിരിക്കും വരുന്നത്. ഇൻകം ലൈബിലിറ്റി ക്യാപിറ്റൽ ആണെങ്കിൽ നേരെ തിരിച്ചും, അതിന് ക്രെഡിറ്റ് ബാലൻസ് ആണ്, ബ്രോട്ട് ഡൗൺ ക്രെഡിറ്റ് സൈഡിലും അതിന്റെ ക്യാരി ഡൗൺ ഡെബിറ്റ് സൈഡിലും ആയിരിക്കും വരുന്നത്. ക്ലിയർ ആണോ? ആ ഒരു കാര്യം മനസ്സിലായോ? അതാണ് ബാലൻസ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. അതിനകത്ത് ഡൗട്ട് ഉണ്ടോ ആ ബാലൻസ് കണ്ടുപിടിക്കുന്നതിനകത്ത്? ഓക്കെ, സോ അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ബാലൻസും കണ്ടുപിടിക്കുന്നു. ബാലൻസ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അടുത്തത് എന്താണ്? നമ്മൾ ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്നു. ഡെബിറ്റ് ബാലൻസുകൾ ഉള്ളതിനെ ഡെബിറ്റ് സൈഡിൽ എഴുതുന്നു, ക്രെഡിറ്റ് ബാലൻസ് ഉള്ളതിനെ ക്രെഡിറ്റ് സൈഡിലോട്ട് എഴുതുന്നു. ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും ഈക്വൽ ആകണം. ഈക്വൽ ആകുകയാണെങ്കിൽ അരിത്തമാറ്റിക്കലി ആക്യുറേറ്റ് ആണ്. ക്ലിയർ ആണോ? Act as a basis of final accounts. Okay ആണോ? ഇനി ഈക്വൽ അല്ലെങ്കിൽ അവിടെ ഇറേഴ്സ് ഉണ്ട്. റെക്ടിഫിക്കേഷൻ ഓഫ് ഇറർ എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക് ഓക്കെ അല്ലേ? റെക്ടിഫിക്കേഷൻ ഓഫ് ഇറേഴ്സ് എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക്. സോ ഈ രീതിയിലാണ് അത് ആൻസർ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ entire process from the very beginning എഴുതി എഴുതി പോകണം. റെക്കോർഡിംഗ് എന്താണ് വേണമെങ്കിൽ എക്സാമ്പിൾ സഹിതം നമുക്ക് പറയാം. നമ്മളോട് ചോദിച്ചിരിക്കുന്ന question explain in detail the process of accounting എന്ന്. അക്കൗണ്ടിങ് പ്രോസസ് എക്സ്പ്ലെയിൻ ചെയ്യുക. അക്കൗണ്ടിങ് പ്രോസസ്സ് റെക്കോർഡ് ചെയ്യപ്പെടുന്നു, ക്ലാസിഫൈ ചെയ്യപ്പെടുന്നു, സമ്മറൈസ് ചെയ്യപ്പെടുന്നു. ക്ലിയർ ആണോ? അതിനുശേഷമാണ് അനാലിസിസ് ഇന്റർപ്രിട്ടേഷൻ. ക്വസ്റ്റ്യന് ചോദിച്ചിരിക്കുന്ന ട്രയൽ ബാലൻസ് പ്രിപ്പറേഷൻ വരെ മാത്രം, സമ്മറൈസിങ് വരെ മാത്രമേ ക്വസ്റ്റ്യനെ ചോദിച്ചിട്ടുള്ളൂ. വിത്ത് എക്സാമ്പിൾ നമുക്ക് എഴുതാം. ശ്രദ്ധിക്കേണ്ട കാര്യം, വലിച്ചുവാരി എഴുതാൻ സ്ഥലമില്ല. സോ ആ രീതിയിൽ ഷോർട്ട് ആയിട്ട് ആ ഒരു തന്നിരിക്കുന്ന സ്ഥലത്തിനുള്ളിൽ നിന്നുകൊണ്ട് എഴുതാനായിട്ട് പറ്റണം. ക്ലിയർ ആണോ? സോ അതാണ് അവിടെ നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ നോട്ട്സ് നമ്മളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് റെക്കോർഡിംഗ്, ക്ലാസിഫൈങ്, സമ്മറൈസിങ്, ട്രയൽ ബാലൻസിന്റെ ഫോർമാറ്റ്, ഇതിന്റെയൊക്കെ ഫോർമാറ്റ് ഉൾപ്പെടെ തന്നിട്ടുണ്ട്. സോ നിങ്ങൾ നോക്കുക എത്ര സ്ഥലമുണ്ട്, അതിനനുസരിച്ച് പ്രോപ്പറായിട്ട് ഇൻഫർമേഷൻസ് എല്ലാം എഴുതാൻ പറ്റണം. ഓക്കെ, അടുത്ത question, discuss in detail the limitations of accounting. അക്കൗണ്ടിങ്ങിന്റെ limitations discuss ചെയ്യുക. Suggest how modern accounting software overcome these limitation. അക്കൗണ്ടിങ്ങിന്റെ limitations suggest അല്ലെങ്കിൽ അക്കൗണ്ടിങ് ലിമിറ്റേഷൻസ് ഡിസ്കസ് ചെയ്യുക. എന്നിട്ട് പറയുക മോഡേൺ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഇതിനെയൊക്കെ ഓവർകം ചെയ്യാൻ സഹായിക്കുന്നത്. ഇതിനകത്തെ മോഡേൺ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് നമുക്ക് സിലബസിൽ പഠിക്കാനായിട്ടില്ല. സോ ആ രീതിയിൽ ക്വസ്റ്റ്യൻ വരത്തില്ല. ഇത് ഇഗ്നോയുടെ ക്വസ്റ്റ്യൻ ആണ്, ഇഗ്നോയുടെ ക്വസ്റ്റ്യൻ, ബികോമിന്റെ ക്വസ്റ്റ്യൻ. സോ അത് അവർക്ക് പോർഷൻ ഉള്ളത് കൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ അവിടെ ആ രീതിയിൽ വന്നിരിക്കുന്നത്. പക്ഷെ ലിമിറ്റേഷൻ എന്തായാലും ചോദിക്കാം, സിലബസിൽ ഉള്ളത് കൊണ്ട്. ലിമിറ്റേഷൻസ് ഓഫ് അക്കൗണ്ടിങ് എന്തായാലും ചോദിക്കാം. ലിമിറ്റേഷൻസ് ഓഫ് അക്കൗണ്ടിങ്ങിന്റെ not already ഉള്ളതല്ലേ, ആ ലിമിറ്റേഷൻസ് എഴുതുക, പ്രോപ്പർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. Limitations of traditional accounting explain ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. ഒരു രണ്ടോ മൂന്നോ വരിയിൽ ഒരു പോയിന്റിന്റെ എക്സ്പ്ലനേഷൻ നിൽക്കുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയാൽ മതി. ഓക്കെ ആണോ? മോഡേൺ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ എന്ന ആ ഒരു പോർഷൻ നമുക്ക് പഠിക്കാനില്ല, നമ്മുടെ സിലബസിലില്ല. സോ അത് ചോദിക്കത്തില്ല. എന്നാലും മോഡേൺ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് റിയൽ ടൈം ഡേറ്റ ആക്സസ് ആണ്. ഏതൊരു സ്ഥലത്ത് നിന്നുകൊണ്ടും ഒരു അക്കൗണ്ടന്റിന് ആ ഒരു റിയൽ ടൈമിൽ ഡേറ്റ ആക്സസ് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, എന്റെ സ്ഥാപനത്തിന് അഞ്ചും ആറും ബ്രാഞ്ച് ഉണ്ടെങ്കിൽ അതിനൊരു ക്ലൗഡ് ബേസ്ഡ് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ് ഉള്ളതെങ്കിൽ അവിടെ ക്ലൗഡിൽ സ്റ്റോർഡ് ആയിരിക്കും. എന്റെ അഞ്ച് ബ്രാഞ്ചിലുള്ള അക്കൗണ്ടന്റുമാർക്കും ആ ഒരു ക്ലൗഡിൽ ആക്സസ് ഉണ്ടായിരിക്കും. അവർക്ക് റിയൽ ടൈമിൽ അവിടെ കയറി കാര്യങ്ങൾ എടുക്കാനും കാര്യങ്ങൾ ആഡ് ചെയ്യാനും പറ്റും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഇപ്പൊ എഐയും കൂടെ വന്നപ്പോ AI based error detection ഉണ്ട്. നമ്മളായിട്ട് ഇറർ കണ്ടുപിടിക്കേണ്ട, AI based error detection ഉണ്ട്, ക്ലൗഡ് സ്റ്റോറേജ് ഉണ്ട്. ക്ലിയർ ആണോ? നമ്മൾ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളാണ് ഉപയോഗിക്കുന്നത്. Modern accounting software, example Tally, Zoho Book, Quick Book, SAP.
അതുപോലുള്ള സംഭവങ്ങൾ. ഓക്കെ ആണോ? അത് നമ്മുടെ സിലബസിലില്ല, സോ അത് വിടാം. അടുത്തത് 3 മാർക്കിന്റെ ആണ്. What is a trial balance? Why is it prepared? എന്താണ് ട്രയൽ ബാലൻസ്? എന്തിനാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്? നമുക്കറിയാം ട്രയൽ ബാലൻസ് എന്താണ്. ട്രയൽ ബാലൻസ് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, prepared at the end of a particular period to check the arithmetical accuracy of book. Clear ആണോ? വേണമെങ്കിൽ ട്രയൽ ബാലൻസിന്റെ ഫോർമാറ്റും കൂടെ അവിടെ ഉൾപ്പെടുത്താം. പെർട്ടിക്കുലേഴ്സ്, ഡെബിറ്റ്, ക്രെഡിറ്റ് എന്ന ഫോർമാറ്റും കൂടെ ഉൾപ്പെടുത്താം. ഓക്കെ ആണോ? ലെഡ്ജർ ഫോളിയോ പർപ്പസ് എന്താ? ഡെബിറ്റും ക്രെഡിറ്റും ടോട്ടൽ ആവണം, എന്നാൽ മാത്രമേ അരിത്തമാറ്റിക്കൽ ആക്യുറസി ഉള്ളൂ. അരിത്തമാറ്റിക്കൽ ആക്യുറസി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഫംഗ്ഷൻ. 3 മാർക്കാണ്, അതിനനുസരിച്ച് എഴുതിയാൽ മതി.